തേക്കടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്നുവന്ന വലിയ പെരുന്നാൾ സമാപിച്ചു. പെരുന്നാളിനനുബന്ധിച്ച് നവീകരിച്ച സെന്റ് മേരീസ് കുരിശടിയുടെ കൂദാശയും നടത്തി. പ്രദക്ഷിണം, മൂന്നിന്മേൽ കുർബാന, ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം എന്നിവയും നടത്തി.
തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
തേക്കടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ഇടവക പെരുന്നാളും ഇടവകയുടെ കാവൽ പിതാവായ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മപ്പെരുന്നാളും നവീകരിച്ച സെന്റ് മേരീസ് കുരിശടിയുടെ കൂദാശകർമ്മവുമാണ് നടത്തിയത്. idukki ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി കുരിശടിയുടെ കൂദാശകർമ്മത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി ഗാനശുശ്രൂഷ, സുവിശേഷ പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചവിളമ്പ്, ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം എന്നിവയും നടത്തപ്പെട്ടു. സമാപന ദിവസം നടന്ന മൂന്നിന്മേൽ കുർബാനയ്ക്ക് മൂവാറ്റുപുഴ സെന്റ് തോമസ് കത്തീഡ്രൽ സഹവികാരി ഫാദർ സിബി മാത്യു വർഗീസ് പ്രധാന കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷകൾക്ക് വൈദികരായ ടി സി മത്തായി, കുര്യാക്കോസ് ചാണ്ടി, ബെഞ്ചമിൻ സ്തേപ്പാനോസ്, മഹേഷ് പോൾ എന്നിവർ നേതൃത്വം നൽകി. ഇടവകയിൽ നടന്നുവന്ന പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരി father Kuriakose Varghese, trustee C V Eappen, secretary V P Mathunni, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kumily.